അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉഹദിലാണുള്ളത്. ഉഹദിലെ നല്ല ഒരു ഈത്തപ്പഴത്തോട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അജുവ ഈത്തപ്പഴം നമ്മൾ കാണാറുണ്ട്. ആ ചെറിയ മരം, ആ മരം കാണിച്ചു, ആ ചെറിയ ഉയരം കുറഞ്ഞ മരമാണ് അജുവ മരം.
അതിനകത്ത് സഫാവി ഉണ്ട്.
പിന്നെ ഇത് പച്ച, നമ്മൾ ഈ പച്ച ഈത്തപ്പഴം ഉണ്ടാവുന്നത് ഇത് സഫ, ഇത് സഫാവി.
ചെറുത് അജീവാണ്. സഫാവി.
ഈ വശത്ത് നമ്മൾ മഞ്ഞ കളറ് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ച ഈത്തപ്പഴം ഉണ്ടല്ലോ ഇപ്പൊ വിൽക്കാത്ത, അതിന്റെ മരമാണിത്. ഈ ചെറിയ ഉയരം കുറഞ്ഞ മരങ്ങളൊക്കെ അജുവ. ഉഹുദിന്റെ മല, ഉഹുദിന്റെ നേരെ താഴ്ഭാഗത്താണ്. ഈ തോട്ടത്തിനൊരു പ്രത്യേകത കൂടെ ഉണ്ടാകും. മഹാന്മാരായ സ്വഹാബത്ത് സ്വഹാബത്തൊക്കെ വന്ന് ഇരിക്കാൻ സാധ്യതയുള്ള ഒരു ഈത്തപ്പഴത്തോട്ടം കൂടെയാണ് ഇത്.
അംസത്ത് കറാറ്.
നമ്മുടെ ഈ തോട്ടം നടത്തുന്ന ആളാണ് പാകിസ്ഥാനിലെ അപ്പം അഹമ്മദ് അഹമ്മദ് സാഹിബ്
अहमद अहमद
മുനീർ മുനീർ ഭായ്.
മുനീർ ഭായ്. ആ മാഷാ അല്ലാ.
मुनीर अहमद की है।
ആ ഇതൊക്കെ ഈ തോട്ടത്തിന്റെ ഭാഗങ്ങളാണ്. വലിയ തോട്ടാണ്. ഉഹദ് ഉഹദ് മലയുടെ നേരെ താഴ്വശത്താണ് ഈ മസറ ഉള്ളത്. നനക്കാൻ വേണ്ടി പൈപ്പിട്ട് ഇപ്പൊ അതിന്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് അവർ പുറത്തേക്ക് സാധനങ്ങളൊക്കെ കയറ്റി വെച്ചൊരു സമയമാണ്. അതുകൊണ്ട് ഇപ്പൊ മരത്തിൽ ഈത്തപ്പഴം കാണിക്കാൻ കഴിയില്ല.